അപ്പം അങ്ങനെ വനവാസത്തിന് പോകുമ്പോൾ ഓരോരുത്തരെ എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. രണ്ടാമത്തെ ചൂതും കഴിഞ്ഞ് വനവാസത്തിന് പോവുക. അപ്പോൾ യുധിഷ്ഠിരൻ മുഖം മറച്ചിട്ടാണ് പോയത്. ഭീമസേനൻ കൈ ഇങ്ങനെ ഉയർത്തിയിട്ടാണ് പോയത്. അർജുനൻ ഇവരുടെയൊക്കെ പിന്നിൽ മണലിങ്ങനെ വെതറിക്കൊണ്ടാണ് പോയി. നടക്കുന്ന വഴിയിലൊക്കെ മണലിങ്ങനെ വെതറുക. അർജുനൻ അങ്ങനെയാണ് പോയത്. നകുലൻ ശരീരത്തിൽ മുഴുവൻ പൊടി വാരിയിട്ടു എന്നാണ് നകുലൻ പോയത്. ആകെ പൊടിയൊക്കെ വാരി ശരീരത്തിൽ പൂശി. സഹദേവൻ പോയത് തൻ്റെ മുഖത്ത് പെയിൻ്റ് അടിച്ചിട്ടാണ്. അത് പെയിൻ്റ് അടിച്ച് മുഖമൊക്കെ ഒന്ന് മാറ്റി. ദ്രൗപദി രക്തം പുരണ്ട രജസ്വല തീണ്ടാരിയായിരിക്കുന്ന ദ്രൗപദിയാണ് സഭയിലേക്ക് വലിച്ചഴിച്ചത്. ആ വസ്ത്രം തന്നെ ഉടുത്താണ്. ആ ഒറ്റ വസ്ത്രം ഉടുത്ത് രക്തം പുരണ്ട വസ്ത്രം ഉടുത്ത് ഇവരുടെ പിന്നിൽ കരഞ്ഞുകൊണ്ടാണ് പോയത്. ഇങ്ങനെയാണ് ഈ പഞ്ചപാണ്ഡവന്മാരും പത്നിയും, പിന്നെ അവരുടെ പിന്നിൽ ധൗമ്യൻ പുരോഹിതൻ, അങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ട് അവരുടെ കൂടെ ഇങ്ങനെ പോയി. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ വിദുരൻ നേരെ ധൃതരാഷ്ട്രൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ധൃതരാഷ്ട്രൻ ചോദിച്ചു, പാണ്ഡവ ധൃതരാഷ്ട്രന് പേടി തുടങ്ങിയിട്ടുണ്ട്. കാര്യം ഈ ഭീമസേനൻ്റെയൊക്കെ വാക്ക് കേട്ടിട്ട് ദുര്യോധനെയൊക്കെ അടിച്ചൊടക്കിയും തൊട, അതുപോലെ തന്നെ ദുശ്ശാസന്റെ മാറ പിളർന്ന് രക്തം കുടിക്കുന്നത് ആകെ പേടിച്ചിട്ട് നിൽക്കണ ധൃതരാഷ്ട്രൻ. അതുപോലെ ശകുനിയെ സഹദേവൻ കൊല്ലും, ദുര്യോധനെ ദുശ്ശാസനെ ഞാൻ തന്നെ കൊല്ലും, ദുര്യോധനെ ഞാൻ തന്നെ കൊല്ലും എന്നൊക്കെ ഭീമൻ പറഞ്ഞ് പോയിന്റ്. എളുപ്പമുള്ള കാര്യമല്ല. സൻ അപ്പോൾ ധൃതരാഷ്ട്രൻ വാസ്തവത്തിൽ വിദുരനോട് ചോദിച്ചു, എങ്ങനെയാണ് പാണ്ഡവന്മാർ വനത്തിലേക്ക് പോയത്? അപ്പോൾ ഈ കഥ പറഞ്ഞു. ഇതിൻ്റെ അർത്ഥം എന്താ? എന്തുകൊണ്ടാണ് യുധിഷ്ഠിരൻ മുഖം മറച്ചു പോയത്, തലയെക്കൂടെ മുണ്ടിട്ടിങ്ങനെ പോയത്, ഭീമസേനൻ കൈ ഉയർത്തിപ്പോയത്, ഓരോരുത്തർ പോയതിൻ്റെ അർത്ഥം എന്താന്ന് ചോദിച്ചു. എന്താ അപ്പോൾ അവരങ്ങനെ പോവാൻ? അപ്പോൾ വിദുരൻ പറഞ്ഞു, മഹാരാജാവേ, ധർമ്മപുത്രൻ അതായത് യുധിഷ്ഠിരൻ മുഖം മറച്ചു പോയതിൻ്റെ കാരണം അന്യായമായി തങ്ങളെ തോൽപ്പിച്ച ഈ നിങ്ങളോടുള്ള വൈരാഗ്യം അദ്ദേഹത്തിന് ഇപ്പോഴില്ല. നിങ്ങൾക്കൂടെ അദ്ദേഹത്തിന് വൈരാഗ്യമില്ല. അന്യായമായി തോൽപ്പിച്ചതാണ്, ചൂതിൽ തോൽപ്പിച്ചതാണ്, ചതിയിൽ തോൽപ്പിച്ചതാണ്, പാഞ്ചാലി എങ്ങനെയൊക്കെ ദ്രോഹിച്ചതാണ്. ഒരു വിരോധവും നിങ്ങളോട് മറ്റേ ഇയാൾക്കില്ല യുധിഷ്ഠിരന്. അദ്ദേഹത്തിന് ആകെയുള്ളത് അനുകമ്പ മാത്രമാണ്. അപ്പം തന്നെ ഇങ്ങനെ ചതിച്ചല്ലോ എന്ന കോപം കൊണ്ട് ജനങ്ങളെ നോക്കിയാൽ ജനങ്ങൾ ഭസ്മാവും. അത് വേണ്ട, നിരപരാധികളെ ഉപദ്രവിക്കണ്ട. ഞാൻ നോക്കിയാൽ ജനങ്ങൾ ഭസ്മാവും, യുധിഷ്ഠിരൻ നോക്കിയാൽ ജനങ്ങൾ ഭസ്മാവും. കാരണം അത്ര ചതി അനുഭവിച്ചിട്ട് ഈ പോകുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന് വൈരാഗ്യമില്ല. അപ്പം അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് കണ്ണ് മറച്ച് മുഖം മറച്ച് യുധിഷ്ഠിരൻ പോയത്. ആ ഭീമസേനൻ കൈ ഉയർത്തി ഇങ്ങനെ പോയതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, എൻ്റെ കരബലം, എൻ്റെ ഭുജബലം ഞാൻ കാണിച്ചു കൊടുക്കാം. യുദ്ധം ചെയ്യുന്നതിൽ ഭീമനാണല്ലോ സമർത്ഥൻ. അപ്പം എൻ്റെ ഭുജത്തിൻ്റെ ബലം ആണ് ഭീമസേനൻ കാണിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം കൈ ഉയർത്തിപ്പോയത്. അർജുനൻ വഴിയിൽ മുഴുവൻ മണൽ വെതറിപ്പോയതിൻ്റെ അർത്ഥം ഇതുപോലെ ഈ മണൽ വെതർന്ന പോലെ ഞാൻ തിരിച്ചു വന്ന ശരങ്ങൾ ചെയ്യുന്നതാണ്. അമ്പ ഇതൊക്കെ ഇതിനും തവിടുടിയൊക്കെ എന്ന് സിംബോളിക്കായിട്ട് കാണിക്കാനാണ് അർജുനൻ ഈ മണൽ വെതറിപ്പോയത്. സഹദേവൻ മുഖത്ത് പെയിന്റ് അടിച്ച് പോയത് തന്നെ ആരും തിരിച്ചറിയണ്ട എന്ന് വെച്ചിട്ടാണ്. നകുലൻ ദേഹത്ത് മുഴുവൻ പൊടി വാരിയിട്ട് പോയത്, നകുലൻ മഹാസുന്ദരന, ഏറ്റവും സുന്ദരന നകുലൻ. തൻ്റെ സൗന്ദര്യം കണ്ടിട്ട് നാരീമണികൾ തന്നെ മോഹിക്കരുത് എന്ന് വിചാരിച്ചിട്ട് ദേഹം സ്വയം വികൃതമാക്കിക്കൊണ്ട് പൊടി വാരിക്കൊണ്ട് പോയതാണ് ആരെ? നകുലൻ പോയ പോക്ക്. പിന്നെ പാഞ്ചാലി പോയത് ഏകവസ്ത്രം എടുത്ത് ചോര പുരണ്ട വസ്ത്രം എടുത്ത് കരഞ്ഞു പോയതിൻ്റെ അർത്ഥം, ഞാനിനി ഈ നഗരത്തിൽ കാല് കുത്തണമെങ്കിൽ എന്നെ ഈ സ്ഥിതിയിലെത്തിച്ച ആളുകളെ മുഴുവൻ ആളുകളുടെ ചോര കൊണ്ട് ഈ പടക്കളം ഭൂമി കുതിരും. എന്നിട്ട് അവരുടെ സ്ത്രീകൾ ഭാര്യമാർ അവർക്ക് മരണാനന്തര ക്രിയകൾ ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ഈ നഗരത്തിൽ കാലുകുത്തുകയുള്ളൂ എന്നാണ് ദ്രൗപദി അങ്ങനെ പോയതിൻ്റെ സിംബോളിക്കായിട്ടുള്ള മീനിങ്. അപ്പോൾ ഓരോന്നും സിംബോളിക് മീനിങ്ങാണ്. അതെ, സിംബോളിക്കായിട്ട് ഇവർ പോയത്. അങ്ങനെ ഇവർ പോയപ്പോൾ നഗരത്തിൽ സംഭവിച്ചത് കൗരവ സ്ത്രീകളും കരയാൻ തുടങ്ങി. ഈ പാണ്ഡവന്മാരോട് കാണിച്ച ക്രൂരതയും നൃശംസതയും അതുപോലെ തന്നെ എന്താ പറയുക ചതിയും ഒക്കെ ഉണ്ട് സർവ്വ ആളുകളും കരയാൻ തുടങ്ങി. അത് കരഞ്ഞ് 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 നഗരമാകെ കുഴപ്പം. ആ നേരത്ത് ആ എല്ലാവരുടെയും നൊലോളിയാണ്, നഗരത്തിൽ മുഴുവൻ നൊലോളിയാണ്. ശ്രീരാമൻ വനവാസത്തിന് പോയ സമയത്ത് അയോധ്യ കരഞ്ഞതുപോലെ ഇവിടെ കുരുക്കളുടെ ഭാര്യമാരടക്കം കൗരവന്മാരുടെ സ്ത്രീകളടക്കം കരഞ്ഞു. അങ്ങനെ ധൃതരാഷ്ട്രനും വിദുരനും കൂടിയിരിക്കുമ്പോൾ അവിടെ നാരദൻ പെട്ടെന്ന് വന്നു. നാരദ മഹർഷി പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, പതിനാല് കൊല്ലം, പതിനാലാമത്തെ കൊല്ലം ഈ ദുര്യോധനൻ മൂലം ഈ വംശം മുഴുവൻ നശിക്കും. പതിമൂന്ന് കൊല്ലമാണല്ലോ അപ്പോൾ അവരുടെ പീരീഡ്, പതിനാലാമത്തെ കൊല്ലമാണ് അത് സംഭവിക്കാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഉടനെ അവിടുന്ന് മറഞ്ഞു. നാരദൻ അവിടുന്ന് പോയി. ഇത് പറഞ്ഞിട്ട് തന്നെ പോയി. അപ്പോൾ യുദ്ധം ഏതാണ്ട് ഉറപ്പായി, അതിലേക്കുള്ള കാര്യങ്ങളാണ് ഈ പോണത്. പിന്നെ അവിടെ ഹസ് ഇവർ താമസിക്കുന്ന സ്ഥലത്ത് ഹസ്തിനപുരത്ത് ചില ദുർനിമിത്തങ്ങൾ കണ്ടു തുടങ്ങി. മേഘം കൂടാതെ ഇടിവെട്ടുക, ഇടിമിന്നലുണ്ടാവുക. അതുപോലെ തന്നെ ഈ രാഹു ചന്ദ്രനെ സൂര്യനെയൊക്കെ ഗ്രസിക്കുക, സൂര്യനെ ഗ്രസിക്കുക, അതിന് കാലമുണ്ട് ഗ്രഹണത്തിന്, ആ കാലത്ത് അല്ലാണ്ട് ഗ്രസിക്കുക. കഴുകൻ, കുറുക്കൻ മുതലായ മൃഗങ്ങളോ പക്ഷികളും മൃഗങ്ങളൊക്കെ മാംസകഷ്ണം കൊത്തിയെടുത്ത് ക്ഷേത്രങ്ങളിൽ യജ്ഞം ചെയ്യുന്ന സ്ഥലത്ത് പുണ്യസ്ഥലങ്ങളിലൊക്കെ കൊണ്ടിടുക. ഇങ്ങനെ അനവധി ദുർനിമിത്തങ്ങൾ കണ്ടു തുടങ്ങി. ദുർനിമിത്തങ്ങൾ കണ്ടപ്പോൾ ദുര്യോധനന് കുറേശ്ശെ ഐ എന്താ ഇപ്പം ഉണ്ടാവുക, ഓരോ ശങ്കകൾ തുടങ്ങി. എല്ലാവരും എതിരാണേ. അപ്പം ഒക്കെ ജനങ്ങൾ മുഴുവൻ എതിരായി, അവർ അവരോ സ്വന്തം സ്ത്രീകൾ പോലും എതിരായി, അവർ വരെ കരഞ്ഞു തുടങ്ങി ഇത് കണ്ടിട്ട്. ദുര്യോധനൻ പതുക്കെ ദ്രോണൻ്റെ അടുത്തേക്ക് ചെന്നു. ദ്രോണാചാര്യരുണ്ടല്ലോ, വിദുരനെ കിട്ടില്ല എന്നുള്ള ഉറപ്പാണ്, അദ്ദേഹം മറ്റേ ചേരി തന്നെയാണ്. ദ്രോണൻ്റെ അടുത്ത് ചെന്നിട്ട് ഞങ്ങൾക്ക് ഭവാനല്ലാണ്ട് വേറെ ആരും ശരണമില്ല, അതുകൊണ്ട് എന്തെങ്കിലും യുദ്ധമോ മറ്റുണ്ടായാൽ ഭവാൻ ഞങ്ങളെ സഹായിക്കണം.
അതിന് വിരോധമില്ല, ഞാൻ സഹായിക്കാം. പക്ഷേ എൻ്റെ നോട്ടത്തിൽ പതിനാലാമത്തെ കൊല്ലം ഈ വംശം കുറ്റിയേറ്റ് പോവും. അതിന് കുറേ കാരണങ്ങളുണ്ട്. ഒന്ന്, ഭീമസേനൻ, അവൻ്റെ പരാക്രമം ആലോചിച്ചാൽ ആകെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെയുള്ളത് അർജുനൻ. അർജുനനോട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അർജുനനെ മുമ്പ് ദ്രോണരെ രഹസ്യമായിട്ട് വിളിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അർജുനൻ്റെ ഈ ആയുധാഭ്യാസമൊക്കെ കഴിയുന്ന ആ അവസരത്തെങ്കിലാണ് പറഞ്ഞത്, പഠിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് ഒരു അർജുനൻ, അർജുനനെ മാത്രം വിളിച്ചുകൊണ്ട് പോയി, നീ എനിക്ക് ഇവിടെ വെച്ചൊരു വാക്ക് തരണം എന്ന് പറഞ്ഞു. എന്താ? ഏതെങ്കിലും കാലത്ത് നിനക്ക് എന്നോട് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ, ആർക്ക്? അർജുനന് ദ്രോണനോട് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ ഗുരു എന്ന പരിഗണന നീ തരരുത്, നീ എന്നോട് യുദ്ധം ചെയ്യണം. വേണ്ടി വന്നാൽ അർജുന നീ ഗുരുവായ ദ്രോണനായ എന്നോടും യുദ്ധം ചെയ്യണം. ഇപ്പം സത്യം ചെയ്യണമെന്ന് പറഞ്ഞു. അർജുനൻ സത്യം ചെയ്തു. ഈ കാര്യം ദ്രോണർക്ക് അർജുനനും മാത്രമേ അറിയുള്ളൂ. അത് ദ്രോണരവിടെ പറഞ്ഞില്ല, ദ്രോണന്റെ മനസ്സിൽ ഈ കാര്യം കിടക്കുന്നുണ്ടല്ലോ. അപ്പൊ ദ്രോണർ പറഞ്ഞു, അർജുനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അവൻ സവ്യസാചി, അവനെ ലോകത്ത് ജയിക്കാൻ സാക്ഷാൽ ദേവേന്ദ്രന് പോലും പറ്റില്ല എല്ലാ, അപ്പൊ അവൻ അങ്ങനെ പരാക്രമിയാണ്. എന്നാലും ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കില്ല, അതെ നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കില്ല എന്ന് ദ്രോണം പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർ വശത്താക്കി നോക്കുകയാണ്, പൗരുഷം കൊണ്ട് ജയിക്കാൻ പറ്റുമോ എന്നാണ് ദുര്യോധനൻ നോക്കണം. അങ്ങനെ പാണ്ഡവന്മാരെ അവിടെ നിന്ന് വനവാസത്തിന് പുറപ്പെട്ട് അവർ പതുക്കെ വനത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഉത്സാഹമായി. അവരാദ്യം ചെല്ലുന്നത്, അവരാദ്യം പ്രവേശിച്ച വനം കാമ്യകവനം എന്ന് പറയുന്ന പ്രദേശത്താണ് അവർ പ്രവേശിച്ചത്. കാമ്യകവനത്തിൽ പ്രവേശിച്ച് അവിടെ ചില അതിൽ പ്രവേശിച്ചതിന് ശേഷം വനത്തിൽ ചെന്നതിന് ശേഷം ഇവർക്ക് ഒരുപാട് പിന്നെ ഉണ്ടാവുന്നതാണ് വാസ്തവത്തിൽ ഈ അർജുനൻ്റെ ശക്തി സംഭരിക്കുന്നത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിലാദ്യം ഉണ്ടാകുന്നത് ഈ കിർമീരവധം എന്ന് പറയുന്ന കിർമീരൻ എന്ന് പറയുന്ന ഒരു രാക്ഷസനെ ഭീമസേനൻ വധിക്കുന്നുണ്ട്. ഈ കിർമീരൻ എന്ന് പറയുന്നത് ആൾ ചില്ലറക്കാരനല്ല. അവന് ഭീമസേനനോട് കിർമീരൻ കിർമീരവധം കഥകളിയുണ്ട്. കോട്ടയം തമ്പുരാൻ, കോട്ടയം തമ്പുരാൻ പറഞ്ഞാൽ വടക്കം കോട്ടയം, കൊയിലാണ്ടി കോട്ടയം, ഇവിടുത്തെ കോട്ടയമല്ല, കോട്ടയം തമ്പുരാൻ, കോട്ടയത്തെ തമ്പുരാൻ്റെ കിർമീരവധം ആട്ടക്കഥയുണ്ട്. അദ്ദേഹത്തിൻ്റെ ദുര്യോധനവധമുണ്ട്, സന്താനഗോപാലുണ്ട്, അങ്ങനെ ആട്ടക്കഥകളുണ്ട്. അപ്പം ഈ കിർമീരൻ ബകൻ്റെ അനുജന, ബകൻ ബകൻ ഏകചക്ര ഗ്രാമത്തിൽ വെച്ച് അതെ ഒരു വണ്ടി ഫുഡും രണ്ട് പോത്തങ്ങളെയും കൊണ്ട് ചെൽ പോവുകയും ഭീമസേനൻ ആ ഫുഡ് മുഴുവൻ കഴിക്കുകയും എന്നിട്ട് ബകനെ കഥ കഴിച്ചാൽ അത് നമുക്കറിയാം. ഈ ബകൻ്റെ അനുജനാണ് ആര്? ഈ കിർമീരൻ. അപ്പം ഈ കിർമീരൻ പാണ്ഡവന്മാർ പോകുന്ന വഴിക്ക് വഴി തടഞ്ഞുകൊണ്ട് അങ്ങനെ നിൽപ്പായി. പാണ്ഡവന്മാർ അതിഘോരമായ കാട്ടിൽ പ്രവേശിച്ചപ്പോൾ കിർമീരൻ വഴി തടഞ്ഞു. ആരാ അത് വഴി തരണ ഒരാൾ? അപ്പൊ കിർമീരൻ പറഞ്ഞു, നിങ്ങളാരാ? ഞാൻ നിങ്ങളെ അന്വേഷിച്ചുകൊണ്ട് നടക്കണ, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇവൻ ഭീമസേന, ഇവനാണ് എൻ്റെ ജ്യേഷ്ഠനെ.